നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ്റെ അടുത്താണ്. ഉണ്ണിയേട്ടൻ നമ്മൾ iCOFFEE ഉപയോഗിക്കുന്ന സ്ഥിരം ഒരു കസ്റ്റമറാണ്. അപ്പോൾ iCOFFee ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ഉണ്ണിയേട്ടനോട് ചോദിച്ചിട്ട് അറിയാം. ഉണ്ണിയേട്ടൻ, ഇപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിൻ്റെ iCOFFee ഉപയോഗിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ എത്രാമത്തെ ബോക്സാണ് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ
ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു 4 ബോക്സ് കഴിഞ്ഞു.
ഓക്കെ, 4 ബോക്സ് ഉപയോഗിച്ചിട്ട് ഉണ്ണിയേട്ടൻ്റെ എക്സ്പീരിയൻസ് എന്താണ് ഐ കോഫിയിൽ?
അതായത് sugar എനിക്കുണ്ടായിരുന്നതായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു 380 ആ ഒരു ലെവലിൽ sugar ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ആ സമയത്താണ് ഞാൻ iCOFFee പരിചയപ്പെടുന്നത്, നിങ്ങളുടെ അടുത്തുനിന്ന് iCOFFee വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ iCOFFee കഴിക്കുന്നതിന് മുമ്പ് ഭയങ്കരമായ ക്ഷീണമായിരുന്നു.
ഓക്കെ.
ക്ഷീണം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഇരുന്നാൽ ഓട്ടോമാറ്റിക്കലി ഉറക്കത്തിലേക്ക് പോകും, ഭയങ്കര ക്ഷീണം.
ക്ഷീണം ഭയങ്കരമായിട്ട്.
പിന്നെ എന്താ പറഞ്ഞാൽ വർക്ക് ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൈകാലിൻ്റെ തരിപ്പ്, വിരലുകൾക്കൊക്കെ ഒരു ബലമില്ലാത്ത അവസ്ഥ, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
പരിപ്പ്. ആ ഹാ ഹാ ഹാ. ഓക്കെ.
പിന്നെ കണ്ണിന് കുറച്ച് കാഴ്ച മങ്ങുന്നുണ്ട്, പിന്നെ മുടി കൊഴിയുന്നുണ്ട്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ iCOFFee കഴിച്ചതിന് ശേഷം sugar വളരെ നോർമലായിട്ടുള്ള ഒരു റേറ്റിലേക്ക് വന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഈ ക്ഷീണം വിട്ടുപോവുകയും നല്ലൊരു ഉഷാറ്, അതായത് എനർജറ്റിക് ആയിട്ട് ഉന്മേഷത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ, ജോലി ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്.
നല്ലൊരു ഉന്മേഷമൊക്കെ വന്നു. അതെ.
വളരെ വലിയ സന്തോഷമാണ് നൽകിയത്.
ഇപ്പൊ നിലവിൽ എത്ര ഡയബറ്റിക് എത്ര ഉള്ളത്? 10.
ഇപ്പം 140 ഓക്കെ, 140.
അടിപൊളി. ഇപ്പോ ഈ ക്ഷീണത്തിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടോ?
അപ്പം ഏറെക്കുറെ അതൊരു 90% റെഡി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അതന്നെ വലിയ കിട്ടലായിട്ടാണ് ഞാൻ തോന്നുന്നത്.
ഓക്കെ ഓക്കെ. തരിപ്പും വേദനകളൊക്കെ എങ്ങനെ?
എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം നല്ല ഒരു ഉഷാറോട് കൂടിയിട്ട് എല്ലാ കാര്യം
ആ, ഷുഗറിൻ്റെതായിട്ടുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഉണ്ണിയേട്ടനുണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൽ നിന്നൊക്കെ ആ സൈഡ് എഫക്റ്റ് കംപ്ലീറ്റ് മാറാനായിട്ട് സാധിച്ചു. അതോടൊപ്പം sugar ബാലൻസ് ചെയ്യാനും പറ്റും.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഉണ്ണിയേട്ടന്റെ എക്സ്പീരിയൻസ് ആണ്. ഉണ്ണിയേട്ടന്റെ സ്ഥലം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ഉണ്ണിയേട്ടൻ എവിടെയാണ്, എങ്ങനെയാണ്?
ഞാൻ കോഴിക്കോട് ചാലപ്പുറം ആണ് സ്വദേശം. അപ്പം ഈ പ്രൊഡക്റ്റ് പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഞാൻ എല്ലാവർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യാൻ വളരെയധികം സന്തോഷമാണ്.
ഓക്കെ. അപ്പൊ ഉണ്ണിയേട്ടന്റെ അടുത്ത് iCOFFee നമുക്ക് കൈമാറാം. Thank you.